ബ്രാൻഡ് അംബാസഡർഷിപ്പ് കേരളത്തിൽ വന്നിട്ട് ഒരുപാട് വർഷങ്ങളായില്ല, ഒരു 10-15 വർഷങ്ങളായിട്ടാണ് ഒരുപാട് ആക്ടേഴ്സൊക്കെ അഭിനയിച്ചു തുടങ്ങിയത്. അപ്പം ഇങ്ങനൊരു കാര്യം വരുമ്പോൾ നമ്മളതിൻ്റെ ഒരു സ്റ്റഡി നടത്തും, ആരാണ് അതിൻ്റെ പുറകിൽ. ചിലത് കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ നിന്ന് പോകാം. പക്ഷേ ഈ മണപ്പുറവുമായിട്ടുള്ള ഞങ്ങളുടെ അസോസിയേഷൻ ഇത്രയും വർഷം തുടർന്ന് പോകുന്നതിൽ അതിൻ്റെ ഏറ്റവും വലിയ കാരണക്കാരൻ എൻ്റെ വലത്തുവശത്തിരിക്കുന്ന ആളാണ്. കാര്യം ഞാൻ നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞതിൽ വളരെയധികം ഒരുപാട് കാര്യങ്ങൾ സത്യമാണ്. അതിൻ്റെ അകത്തൊരു ഇൻറ്റഗ്രിറ്റി എന്ന് പറയുന്നതല്ലേ, നമ്മൾ ചെയ്യുന്ന ഒരു ജോലിയോടുള്ള സത്യസന്ധത, അത് തന്നെയാണ് എല്ലാവരെയും മുന്നോട്ട് നയിക്കുന്നത്. ആ ഒരു ഇൻറ്റഗ്രിറ്റി തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാര്യം ഏറ്റവും വളരെ ഡെലിക്കേറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ചെയ്യുന്നത് ഗോൾഡ് ലോൺ എന്ന് പറയുന്നത്. അത് ഒരു ക്രൈസിസ് വരുമ്പോൾ ഒരു സാധാരണക്കാരൻ വളരെ അത്യാവശ്യമായ ചില കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്യുക. അപ്പോൾ അയാളോടൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, അയാളോടൊരു സ്നേഹമുണ്ട്. തുടക്കത്തിൽ ഞാൻ പറഞ്ഞു അദ്ദേഹത്തിൻ്റെ അച്ഛൻ ചെയ്ത ആ ഒരു കാര്യം, ഒരുപാട് നല്ല കാര്യങ്ങൾ അന്ന് അദ്ദേഹം ചെയ്തു. പക്ഷെ കാലം മാറി, ഇപ്പം ഒരുപാട് പോസിബിലിറ്റീസ് മറ്റ് പല ആൾക്കാരുമുണ്ട്. പക്ഷെ അവരോട് ഒക്കെ കിടപിടിച്ച് നിൽക്കാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് അതിലുള്ള സത്യസന്ധതയും ആത്മാർത്ഥതയും ഇൻറ്റഗ്രിറ്റിയുമാണ്. ആ ഇൻറ്റഗ്രിറ്റി തന്നെയാണ് എന്നെ സംബന്ധിച്ചോളം ഞാനും അഭിനയിക്കുന്ന എൻ്റെ പ്രൊഫഷണൽ ഫീൽഡിൽ ഞാനും കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായും അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ തന്നെയാണ് മണപ്പുറം. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും കാലമായിട്ട് ഞങ്ങൾ ഒരുമിച്ച് പോകുന്നത്. ഇനിയും മുന്നോട്ട് ഒരുപാട് കാലങ്ങൾ പോകാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ, അതിനോടൊപ്പം സഞ്ചരിക്കാൻ എനിക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.